ദേ ഇത് നോക്കിയേ, കൊലച്ച് മറിഞ്ഞ് കിടക്കുന്ന കുരുമുളക് കണ്ടോ, നിറയുണ്ട്. ഇതുപോലെ തന്നെ മൂന്നാല് മൂടുകൾ ഇവിടെ കുരുമുളക് വെച്ചിട്ടുണ്ട്. ഒത്തിരിയധികം ഫലവൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു കിടിലം പ്രോപ്പർട്ടിനാണ് ഞാനെന്നുള്ളത്. നമ്മുടെ സിറ്റിയിലെ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് നല്ല വായു ശ്വസിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കുറ്റിച്ചലിനടുത്ത് കള്ളിയൽ ജംഗ്ഷന് സമീപമാണ്. ഇവിടെ നമുക്ക് ഏകദേശം ഒരേക്കർ രണ്ട് സെൻറ്റിൽ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇപ്പോൾ ഇതിൽ ഏകദേശം ഒരു ഇരുപത് സെൻറ്റോളം നേരത്തെ റബ്ബർ നിന്നതാണ്. അത് ക്ലിയർ ചെയ്ത് അവർ ഫലവൃക്ഷങ്ങളാണ് വെച്ചിട്ടുള്ളത്. ദേ ഇത് നോക്കിയേ, കണ്ടോ, ഇത് നമ്മുടെ മുള്ളാത്തിയാണ്. അതുപോലെ മാവുണ്ട്, പ്ലാവുണ്ട്, ദാ റംബൂട്ടാൻ്റെ തന്നെ മൂന്നാല് മൂടുണ്ട്. ഇപ്പം കഴിഞ്ഞ സീസൺ കഴിഞ്ഞ് ഇപ്പം നിൽക്കും, പിന്നെ അടുത്ത് എല്ലാം കോതി ഒതി കോതി വിട്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ മംഗോസ്റ്റീൻ നോക്കി, നമുക്കൊരു അഞ്ചാറ് മൂട് മംഗോസ്റ്റീൻ വെച്ചിട്ടുണ്ട്. വീണ്ടും പുതിയ തൈകളും വെച്ചിട്ടുണ്ട്. ഈ പ്ലാവൊക്കെ ആണെങ്കിൽ ഇപ്പം തന്നെ കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള സപ്പോർട്ടാണ്. നമ്മൾ ഈ ക്രിക്കറ്റ് ബോളിൻ്റെ വലിപ്പമൊക്കെ വയ്ക്കുന്ന ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാണെന്ന് പറയും, അങ്ങനെയുള്ള സപ്പോർട്ടാണ്. അങ്ങനെ ഒത്തിരിയധികം ഫലവൃക്ഷങ്ങളാണ് നമുക്കിവിടെ വെച്ചിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ഇരുപത് സെൻറ്റ് പോയിട്ട് ബാക്കിയുള്ളിടത്തേക്ക് റബ്ബറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ റബ്ബറിൽ നിന്ന് നമുക്കിപ്പോൾ ഡെയിലി ഒരു പത്ത് ഷീറ്റോളം കിട്ടുന്നുണ്ട് കേട്ടോ. ആ രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ശരിക്കും ഒരു ഫാം ഹൗസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വാങ്ങിയിട്ട് പുള്ളിക്ക് കുറച്ച് ബേർഡ്സിൻ്റെയൊക്കെ വളർത്താൻ അങ്ങനെ ഒരു ഫാം ഹൗസ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരുന്നായിരുന്നു. അപ്പം പിന്നീട് ഓഫീസിലെ വർക്കും കാര്യങ്ങളും എല്ലാം ആയപ്പോൾ ഇത് ചെയ്യാൻ പറ്റാണ്ടായി. അതുകൊണ്ടാണ് ഇതിപ്പം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു മേജർ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസം ബേസ്ഡായിട്ട് ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒഴിവ് കാലം വന്ന് സ്പെൻഡ് ചെയ്യാനോ ആ രീതിയിലൊക്കെ ഒരു ഫാം ഹൗസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല വിലയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കും. ഇത് വന്നിട്ടൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ള ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് പുള്ളിയായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ സാധിക്കും. ബാക്കി ഇതിൻ്റെ വിഷ്വൽസ് കൂടെ കാണിച്ചു തരാം. ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടൂർ ആന വളർത്തൽ കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ആ ഫ്രണ്ടിൽ തന്നെ ഏകദേശം ഒരു പതിനഞ്ച് മീറ്ററിന് മേളിൽ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ടാവും. അപ്പം ദാ ഈ വശത്തുകൂടി ദാ ഈ കാണുന്ന രണ്ട് വശത്തേക്കും ഫ്രൂട്ട് പ്ലാന്റ് വെച്ചിട്ട് ഇത്രയും വീതിക്ക് വഴിയിട്ട് നമ്മൾ ഉള്ളിലേക്ക് വീട് വെക്കാമെന്നുള്ളൊരു ഐഡിയയിലായിരുന്നു ഇവിടെ നമ്മൾ വിഭാവനം ചെയ്തിരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലൂടെ വരുന്ന ഈ റോഡ് ശരിക്കും ബസ് റൂട്ടാണ്. തിരുവനന്തപുരത്ത് നിന്ന് കള്ളിയൽ കോട്ടൂർ ഈ ബോർഡിൽ വരുന്ന ബസ്സുകൾ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ ആയിരിക്കും പോകുന്നത്. നമുക്കിതാണ് നമ്മുടെ വസ്തുവിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഏകദേശം ഇരുപത്താറ് മീറ്ററിൽ ഫ്രണ്ടേജ് വരും. ഇപ്പം നമ്മളിതിന് ചുറ്റും മുള്ളുവേലി അടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഫ്രണ്ടിൽ നിന്ന് ഗേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നടുവിലൂടെ വഴി ഉള്ളിലേക്ക് പോകും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് മെയിൻ റോഡ് ആ ഒരു റോഡ് ഫ്രണ്ടേജ് വരുമ്പോൾ ഏകദേശം ഇരുപത്താറ് മീറ്ററാണ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ടേജിൽ നിന്ന് രണ്ട് വശത്തും ഇതുപോലെ ഫലവൃക്ഷങ്ങളും ഈ നടുവിൽ നല്ല അത്യാവശ്യം വീതിയുള്ളൊരു വഴിയും ഇട്ട് നേരെ ഒരു വീട് വയ്ക്കുക. ആ രീതിയിലാണ് ഇവിടെ ഐഡിയ അവർ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം വളർന്നു വരുമ്പോഴത്തേക്കും കാണാനും നല്ലൊരു ലുക്കായിരിക്കും. ഇങ്ങനെ രണ്ട് വരിയായിട്ട് വരുമ്പോഴത്തേക്കും കാണാൻ നല്ലൊരു ലുക്കായിരിക്കും. അതിൻ്റെ പിൻവശത്തേക്ക് നമ്മുടെ വീടും അതിൻ്റെ ബാക്കിലേക്ക് ഫാമും ഈ രീതിയിൽ സെറ്റ് ചെയ്യാനാണ് ഈ ഒരു പ്രോപ്പർട്ടി അവർ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാങ്ങുന്നവർക്ക് ആ ഒരു ഐഡിയ തന്നെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിനകത്തൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ളത് ഇത് ബഫർ സോൺ ആണോ എന്നൊക്കെ പല ആൾക്കാർക്കും തോന്നും. കാരണം ഇത് കോട്ടൂരായതുകൊണ്ട് ഇത് ബഫർ സോണിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇതിനകത്ത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വീട് വയ്ക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും വീടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു വീടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടി കഴിഞ്ഞ് ദേ അപ്പുറത്തെ വശത്തേക്ക് വീണ്ടും ഒരു വീടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ബഫർ സോണാണ്. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങളുടെ അടുത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവും. അതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെ വെച്ചാൽ ഈ പ്രോപ്പർട്ടി നേരത്തെ ഒരാൾ കൺഫേം ആയിട്ട് ഇവിടെ നിന്ന് ആരോ ഒരാൾ ഒരു നെഗറ്റീവ് അടിച്ച് <laughs> ബഫർ സോണാണെന്ന് പറഞ്ഞ് കച്ചവടം തെറ്റിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി വിൽക്കായിട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ തന്നെ നമുക്കെപ്പോഴും തെറ്റിച്ച് വിടുന്നുണ്ടാവും. ദേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഫുള്ള് റബ്ബറാണ് കേട്ടോ. ഇപ്പം നമുക്ക് പാലെടുത്തുകൊണ്ടിരിക്കുന്ന റബ്ബറാണ്. നമുക്ക് അത്യാവശ്യം പ്ലോട്ടിൻ്റെ ഒരു മേജർ ഭാഗവും നല്ല നിരന്ന രീതിയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ദാ ഇവിടെ നമുക്ക് സുഖമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീട് വയ്ക്കാം. അതുപോലെ തന്നെ ഫാമെല്ലാം ബാക്കിലേക്ക് സെറ്റ് ചെയ്യാം. ദേ വിശാലമായിട്ട് കിടക്കുവാണ് കേട്ടോ. ശരിക്കും നല്ലൊരു കുളിർമയുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സിറ്റിയുടെ തിരക്കിൽ നിന്നും അതുപോലെ പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഇതിൻ്റെ ഓണറിൻ്റെ നമ്പർ തന്നെയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പുള്ളി ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് എഴുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് എഴുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് ഇപ്പോൾ ടോട്ടലായിട്ട് ഒരു ഒരു ഏക്കറും പിന്നെ ഒരു രണ്ട് രണ്ടേകാൽ സെൻറ്റ് കൂടെ വരും. എനിക്ക് തോന്നുന്നു ഈ മുള്ളുവേലിയൊക്കെ അടിക്കുന്ന സമയത്ത് എന്തായാലും അതിൽ ചെറിയ രീതിയിലുള്ള കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. സെൻറ്റിന് എഴുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻസിന് സാധ്യതയുണ്ട്, ചെറിയ രീതിയിലുള്ള നെഗോസിയേഷന് സാധ്യതയുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈ ബഫർ സോണിൽ വരുന്ന സ്ഥലം ഇപ്പോൾ റീസെൻ്റായിട്ട് ഇതുപോലെ ആക്സസിബിലിറ്റി ഒന്നുമില്ല, ഇതുപോലെ റോഡ് എൻട്രി ഇല്ല. അതൊക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് പോയത് അറുപത്തിരണ്ടായിരം രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് കുറേ കൂടെ നല്ലൊരു നല്ലൊരു റേറ്റാണ് പറയുന്നത്. നമുക്ക് സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ ഡ്രൈവ് മാത്രമേ വരത്തുള്ളൂ കേട്ടോ. നാൽപ്പത് മിനിറ്റും എത്തത്തില്ല, അതിനു മുമ്പ് തന്നെ നമുക്ക് അതിനുള്ളിൽ തന്നെ നമുക്കിവിടെ എത്താൻ സാധിക്കും. ആ, നല്ല ആക്സസിബിലിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്തേക്കുള്ള ലൊക്കേഷൻസ് വരുമ്പോൾ മെയിനായിട്ട് കോട്ടൂർ ആനവളർത്തൽ കേന്ദ്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ മലയോര ഹൈവേയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കോട്ടൂർ ആനവളർത്തൽ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ ഒരു ഫാം ടൂറിസത്തിനൊക്കെ നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വനത്തിനോട് ഇത്രയും ചേർന്ന് ബഫർ സോൺ അല്ലാണ്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. കൺസ്ട്രക്ഷൻ എല്ലാം പെർമിഷൻ കിട്ടുന്ന ഫാം ടൂറിസത്തിന് പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.